Hello friends, welcome back to P S C VIBE. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി റീസെൻ്റ് ആയിട്ട് നടത്തിയൊരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. നൂറ്റി അൻപത്തിനാല് ബാർ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇന്നതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, നോക്കാം. കേരള ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Kerala Governor Shri Arif Mohammad Khan, Kerala Chief Secretary Doctor V V Venu, Deputy Speaker Chittayam Gopakumar. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, only one and three. Kerala Governor Shri Arif Mohammad Khan ശരിയാണ്. മൂന്നാമത്തത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. ഓക്കെ, ഇനി ഇപ്പോഴത്തെ കേരള ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനാണ്. Okay, Kerala Chief Secretary Sarada Muraleedharan. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഹേമ കമ്മിറ്റിയെ നിയമിച്ചത് കേരള ഗവൺമെൻറ്റാണ്. ഹേമ കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. വിരമിച്ച I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി ഒരംഗമാണ്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ പ്രസ്താവനയും ശരിയാണ്. ഹേമ ഹേമ കമ്മിറ്റിയെ നിയമിച്ചത് കേരള ഗവൺമെൻറ്റാണ്. ഹേമ കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. വിരമിച്ച I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി ഒരംഗമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? അല്ലാത്തതാണ് വേണ്ടത്. ഹൃദ്രോഗം, അമിതവണ്ണം, പക്ഷാഘാതം, മലേറിയ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മലേറിയയാണ്. ഹൃദ്രോഗവും അമിതവണ്ണവും പക്ഷാഘാതവും ജീവിതശൈലി രോഗമാണ്. ഓക്കെ, മലേറിയ പരത്തുന്ന കൊതുക് ചോദിക്കാറുണ്ട്. അനോഫിലസ് കൊതുകുകളാണ് മലേറിയ പരത്തുന്നത്. മലേറിയ പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം? സഹാറ മരുഭൂമി, ആമസോൺ മഴക്കാടുകൾ, ധ്രുവപ്രദേശം, കോണിഫറസ് വനങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആമസോൺ മഴക്കാടുകളാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ആമസോൺ മഴക്കാടുകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മന്ദരോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിക്കുന്ന ജീവി വ്യാപിപ്പിക്കുന്ന ജീവി ഏതാണ്? മന്ദരോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി ഏതാണ്? ക്യൂലക്സ് കൊതുക്, ഈച്ച, അനോഫിലസ് കൊതുക്, എലി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്യൂലക്സ് പെൺകൊതുകുകളാണ് മന്ദരോഗം വ്യാപിപ്പിക്കുന്നത്. അനോഫിലസ് കൊതുക് വ്യാപിപ്പിക്കുന്നത് മലേറിയയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേര്? ഉഷസ്, സുകൃതം, മെഡിസെപ്പ്, സ്നേഹപൂർവ്വം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സ്നേഹപൂർവ്വമാണ്. സ്നേഹപൂർവ്വം. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി, ജീവകം എ, ജീവകം ഡി, ജീവകം ഇ. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഓപ്ഷൻ സി ആണ്, ജീവകം ഡി ആണ്.
സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ജീ നിർമ്മിക്കപ്പെടുന്ന ജീവകം ജീവകം ഡി ആണ്. ഇനി ജീവകം ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്നതാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്ന രോഗം. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. ഓക്കെ, ഇനി ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത മൂലം സ്കർവി. ജീവകം എയുടെ അപര്യാപ്തത മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്. ജീവകം എയുടെ അപ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് നിശാന്ധത. ജീവകം ഡി കണ. ഓക്കെ, ജീവകം ഇയുടെ കുറവ് മൂലം വന്ധ്യത ഉണ്ടാകുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശം, ആമാശയം, കുടൽ, കരൾ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കരളാണ്. ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം കരളാണ്. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ രാസനിർമ്മാണശാല എന്നറിയപ്പെടുന്നത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ രാസനിർമ്മാണശാല എന്നറിയപ്പെടുന്നത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയും കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരളാണ്. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. അടുത്ത question, anti diuretic hormone A D H എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ അഥവാ എ ഡി എച്ച് എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? Oxytocin, vasopressin, prolactin, somatotropin. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വാസോപ്രസിൻ ആണ്. എ ഡി എച്ച് അല്ലെങ്കിൽ ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് വാസോപ്രസിൻ ആണ്. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ ലവണജല സന്തുലനത്തെ സഹായിക്കുന്നത് വാസോപ്രസിനാണ്. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ ലവണജല സന്തുലനത്തെ സഹായിക്കുന്നത് വാസോപ്രസിനാണ്. ഓക്കെ, വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. വാസോപ്രസിനും അതുപോലെ ഓക്സിറ്റോസിനും ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പോൾ എ ഡി എച്ച് എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? വാസോപ്രസിൻ. ഇനി ഓപ്ഷൻ ഡിയിലുള്ള സൊമാറ്റോട്രോപ്പിനാണ് വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത് സൊമാറ്റോട്രോപ്പിനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം? തിമിരം, ഗ്ലൂക്കോമ, നിശാന്ധത, ഹ്രസ്വദൃഷ്ടി. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖമാണ് ഓപ്ഷൻ എ ആണ്, തിമിരമാണ്. ഓക്കെ, ഇനി ഓപ്ഷൻ സിയിലുള്ള നിശാന്ധത നമ്മൾ പറഞ്ഞ് പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്ധത എന്ന രോഗം ഉണ്ടാകുന്നത്. ചോദിക്കാറുള്ളതാണ്. നിശാന്ധത എന്ന രോഗം വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി ഹ്രസ്വദൃഷ്ടി, അടുത്തുള്ള വസ്തുക്കളെ കാണാൻ പറ്റുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിൻ്റെ ഒരു ന്യൂനതയാണ് ഹ്രസ്വദൃഷ്ടി. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരം ചോദിക്കാറുണ്ട്. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരം കോൺകേവ് ലെൻസാണ്. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരം കോൺകേവ് ലെൻസ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ഘർഷണം ഊർജ്ജനഷ്ടം ഉണ്ടാക്കുന്നില്ല, നിരങ്ങൽ ഘർഷണം ഉരുളൽ ഘർഷണത്തേക്കാൾ കൂടുതലാണ്, ഘർഷണം കുറയ്ക്കുവാൻ ലൂബ്രിക്കൻറ്റുകൾ സഹായിക്കുന്നു, ഘർഷണം ചലനത്തെ എതിർക്കുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ, ഒന്ന് മാത്രം. ഘർഷണം ഊർജ്ജനഷ്ടം ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ്. നിരങ്ങൽ ഘർഷണം ഉരുളൽ ഘർഷണത്തേക്കാൾ കൂടുതലാണ്, അത് ശരിയാണ്. ഘർഷണം കുറയ്ക്കുവാൻ ലൂബ്രിക്കൻസുകൾ ഉപയോഗിക്കുന്നു. ഘർഷണം ചലനത്തെ എതിർക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിൻ്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ ടി സി എന്നും കെൽവിൻ സ്കെയിലിൽ ടി കെ എന്നും ഫാരൻഹീറ്റ് സ്കെയിലിൽ ടി എഫ് എന്നും രേഖപ്പെടുത്തിയാൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ടി കെക്ക് നെഗറ്റീവ് മൂല്യം ഇല്ല. ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറവായിരിക്കും. ഒരു യൂണിറ്റ് കെൽവിൻ ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതലായിരിക്കും. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും. ഒന്നും രണ്ടും. ഒന്ന്, ടി കെക്ക് നെഗറ്റീവ് മൂല്യം ഇല്ല. ടി കെ കെൽവിൻ സ്കെയിലിന് നെഗറ്റീവ് മൂല്യം ഇല്ല. രണ്ടാമത്തത് ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറവായിരിക്കും. ഒന്ന്, രണ്ട് എന്നിവ ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വികർഷണം ഇല്ലാത്ത ബലമേത്? വൈദ്യുത ബലം, കാന്തിക ബലം, ന്യൂക്ലിയർ ബലം, ഗുരുത്വാകർഷണ ബലം. വൈദ്യുത ബലം, കാന്തിക ബലം, ന്യൂക്ലിയർ ബലം, ഗുരുത്വാകർഷണ ബലം. ഇതിൽ വികർഷണം ഇല്ലാത്ത ബലം ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗുരുത്വാകർഷണ ബലം. അടുത്തത്, താഴെ പറയുന്നവയിൽ I S R ഒയുടെ കേന്ദ്രം അല്ലാത്തത് ഏത്? I I S U, I S T R A C, S D S C, N P L. ഇതിൽ I S ഐയുടെ I S R ഒയുടെ കേന്ദ്രമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, N P L. I S R ഒയുടെ ആസ്ഥാനം ബാംഗ്ലൂരിലാണ്. I S ആർഒയുടെ ആസ്ഥാനം ബാംഗ്ലൂരിലാണ്. I S R O നിലവിൽ വന്ന വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. I S R O നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് പ്രകാശത്തിൻ്റെ അറ്റോ സെക്കൻഡ് പൾസുകളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ്. അറ്റോ സെക്കൻഡ് പൾസുകൾ ഏത് ഗവേഷണത്തെ സഹായിക്കുന്നു? ഓപ്ഷൻ എ ബഹിരാകാശ ഗവേഷണത്തിന്, ബി വിവര സാങ്കേതിക വിദ്യയെ, സി ഇലക്ട്രോൺ ദ്രവ്യം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന്, ഡി ഇവയൊന്നും അല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇലക്ട്രോൺ ദ്രവ്യം എന്നിവയെക്കുറിച്ച് എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് കിട്ടിയത് മൂന്ന് പേർക്കാണ്. Pierre Agostini, Ferenc Krausz, Anne L'Huillier. Pierre Agostini, Ferenc Krausz, Anne L'Huillier ഇവർക്ക് മൂന്ന് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ് വിന്നേഴ്സിൻ്റെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പ്ലേ ലിസ്റ്റ് നോക്കി ഒന്ന് കണ്ടേക്കണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിൻ്റെ നിറം എന്താണ്? ചുവപ്പ്, നീല, പർപ്പിൾ, പച്ച. ഉത്തരം ഓപ്ഷൻ സി ആണ്, പർപ്പിളാണ്. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിൻ്റെ നിറം പർപ്പിളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പി എച്ച് പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിൻ്റെ നിറം എന്താണ്? പച്ച, നീല, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, പച്ചയാണ്. പി എച്ച് പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിൻ്റെ നിറം പച്ചയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മൂലകത്തിന് ഡബ്ല്യു അറ്റോമിക ഭാരവും എൻ അറ്റോമിക സംഖ്യയും ഉണ്ട്. എന്നാൽ അതിൻ്റെ ആറ്റത്തിലെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡബ്ല്യു മൈനസ് എൻ ആയിരിക്കും. പ്രോട്ടോണുകളുടെ എണ്ണം കാണുന്നത് അറ്റോമിക ഭാരത്തിൽ നിന്ന് അറ്റോമിക സംഖ്യ കുറച്ചാൽ മതി. അറ്റോമിക ഭാരത്തിൽ നിന്ന് അറ്റോമിക സംഖ്യ കുറയ്ക്കുന്നതാണ് പ്രോട്ടോണുകളുടെ എണ്ണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോഹങ്ങളിലൊന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്തു പേരിൽ അറിയപ്പെടുന്നു? വെങ്കലം, മഗ്നാലിൻ, അമാൽഗം, സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഉത്തരം ഓപ്ഷൻ സി ആണ്, അമാൽഗമാണ്. മെർക്കുറി അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ സങ്കരത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്. ലോഹങ്ങളിലൊന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്ത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്, അമാൽഗം. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്ഷണക്യാനുകൾ സിങ്കിന് പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ഭക്ഷണക്യാനുകൾ സിങ്കിന് പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? സിങ്ക് ടിന്നിനേക്കാൾ ചിലവേറിയതാണ്. ടിന്നിനേക്കാൾ ഉയർന്ന ദ്രവണാങ്കം സിങ്കിനുണ്ട്. സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവാണ്. ടിൻ സിങ്കിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവാണ്. അതുകൊണ്ടാണ് ഭക്ഷണ ക്യാനുകൾ സിങ്കിന് പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. സിങ്കിൻ്റെ അയിര് പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്. സിങ്കിൻ്റെ അയിര് കലാമിനാണ്. സിങ്കിൻ്റെ അയിര് കലാമിൻ. സിങ്ക് ബ്ലെൻഡും കലാമിനും സിങ്കിൻ്റെ അയിരുകളാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.